നല്ലൊരു മുരിങ്ങയില സാമ്പാറും അതുപോലെ അടിപൊളി നല്ല പഞ്ഞി പോലത്തെ ദോശയും ഇഡലി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. ഈസിയാണ് കേട്ടോ. ഒട്ടും ഉണ്ടാക്കാൻ അറിയില്ലാത്ത അമ്മമാർക്ക് പോലും സുഖമായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കുക. രാവിലെ ഈസി ആയിട്ട് നമുക്കിതുപോലെ മുരിങ്ങയില സാമ്പാർ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഇഡ്ഡലിക്കും ദോശയ്ക്കാണെങ്കിലും രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിലും നമുക്ക് ചോറിനാണെങ്കിലും കൊടുത്തുവിടാനൊക്കെ ആയിട്ട് നല്ല കിഡിലൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മുരിങ്ങയില സാമ്പാറൊക്കെ ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് എല്ലിനും പല്ലിനും മുടി വളരാനൊക്കെ എത്തിനും നല്ലൊരു കാൽസ്യം റിച്ച് ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ സോഫ്റ്റ് ഇഡ്ഡലിയും ദോശയും ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ മുരിങ്ങ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. 10 മിനിറ്റിനുള്ളിൽ തന്നെ സാമ്പാർ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വാളം മുരിങ്ങയുടെ ലീഫാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് ക്ലീൻ ചെയ്ത് മുരിങ്ങ ലീഫ് എടുത്ത് മാറ്റി വയ്ക്കാം. നമുക്ക് സാധാ നമ്മൾ പരിപ്പ് കറി ഉണ്ടാക്കുന്ന പരിപ്പുണ്ടല്ലോ, അതൊന്ന് അതുപോലെ ഒന്ന് കഴുകിയിട്ട് നമുക്ക് ആദ്യം കുക്കറിലേക്ക് ഇട്ടിട്ടൊന്ന് നമുക്ക് പരിപ്പ് വേവിക്കാനായിട്ട് എടുക്കാം കേട്ടോ. ഞാൻ ഇത് കുറച്ച് ഒരു വാളം പരിപ്പ് എടുത്തിട്ടുണ്ട്. ഗ്യാസ് കയറുന്നൊക്കെ ഉള്ള ആളുകൾ ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഇട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ നമ്മളവിടെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന മുരിങ്ങയുടെ ലീഫും കൂടെ കൂടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഉപ്പിടരുത്. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ ആ പരിപ്പ് വേവാതെ വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒരു 5-6 വിസിലടുപ്പിച്ചിട്ട് അങ്ങ് എടുക്കാം കേട്ടോ. ഈ ഒരു മുരിങ്ങയിലിട്ടതുകൊണ്ട് ചിലപ്പോൾ ചില പരിപ്പ് പെട്ടെന്ന് വേവാതെ വരും. അപ്പോൾ അങ്ങനെ വേവാതെ വന്നിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. പരിപ്പ് നന്നായിട്ട് ഉടഞ്ഞ് വന്നോളും. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്കൊന്ന് താളിച്ചെടുക്കാനായിട്ട് നമുക്കിതാ ഒരു ചീഞ്ചട്ടിയിലേക്ക് ഫസ്റ്റിലെ തന്നെ കറിവേപ്പില പൊട്ടിച്ചെടുക്കാം കേട്ടോ. കറിവേപ്പിലയും അതുപോലെ ഒരു ചെറിയൊരു ഹാഫ് സവാളയും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് സവാള ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കത് ഇതുപോലെ ഒരു 1.5 സ്പൂണോളം മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മല്ലിപ്പൊടി നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂത്ത് വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിനുശേഷം മാത്രം മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് എണ്ണയിലിട്ടൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇനി ഇതാ ഇതുപോലെ ഒരു ഹാഫ് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സാമ്പാറിന് തക്കാളി ഇടുന്നതുകൊണ്ട് തന്നെ പുളി പിഴിഞ്ഞ് വയ്ക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം നമുക്ക് കറിക്ക് പുളി കിട്ടിക്കോളൂ കേട്ടോ. അതുപോലെ നല്ല ടേസ്റ്റും ആയിരിക്കും തക്കാളി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ നമുക്ക് സാമ്പാർ പൊടി ഇട്ട് കൊടുക്കാം. സാമ്പാർ പൊടിയിലേക്ക് ഒരു 2-3 സ്പൂൺ സാമ്പാർ പൊടി എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് ഉടത്തിയിട്ടിട്ട് നമുക്കത് ഇതുപോലെ ആ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് അതായത് ഇതുപോലെ ഒന്ന് മസാല ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ച് വരുമ്പം നമുക്ക് നമ്മളവിടെ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പും മുരിങ്ങയുടെ ലീഫും കൂടെ ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് കൊട്ടി ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മുരിങ്ങ സാമ്പാറാണ്. അപ്പോൾ രാവിലെ നമ്മളിതുപോലെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ചോറിന് കൊടുത്തു വിടാം കേട്ടോ. നമുക്ക് ഇതുപോലെ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ എടുക്കാം. ഇതുപോലെ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് തിളയ്ക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. കായപ്പൊടി ഇട്ട് കൊടുക്കാൻ വിട്ടു പോകരുത്. ഒരു നുള്ള കായപ്പൊടിയും കൂടെ കൂടി ഒന്ന് തൂളി കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ഒരു കുറച്ച് ഉലുവയും കടുകും വറ്റൽമുളകും കൂടെ കൂടിയിട്ട് അതുപോലെ നമുക്കൊന്ന് താളിച്ചൊഴിക്കാം. നല്ലൊരു ടേസ്റ്റായിട്ടുള്ള നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയുടെ സാമ്പാറാണ് കേട്ടോ. കൂടുതൽ ഇതുണ്ടാക്കുന്നത് നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നതിലും കൂടുതൽ തമിഴ്നാട്ടിലുള്ള ആളുകളൊക്കെയാണ് ഇത് കൂടുതൽ മുരിങ്ങ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. മുടി വളരാനൊക്കെ ആയിട്ടും കണ്ണിൻ്റെ കാഴ്ചശക്തിക്കൊക്കെ എത്രയും നല്ലതാണ് ഇതുപോലെ മുരിങ്ങയില വെച്ചൊരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇഡലി ദോശ സോഫ്റ്റ് ഉണ്ടാക്കിയെടുക്കാനും ട്രിക്ക് പറഞ്ഞു തരട്ടെ. നമുക്ക് നല്ല വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് വറുത്ത അരിപ്പൊടിയും അതുപോലെ ഒരു കുറച്ച് ഉഴുന്ന് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തിയതും അതുപോലെ ഒരു കുറച്ച് ചോറും ഒരു നുള്ള ഈസ്റ്റോ അല്ലെങ്കിൽ സോഡാപ്പൊടി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് മാവ് നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഇതുപോലെ നമുക്കൊരു പാത്രത്തിലേക്ക് കൊട്ടിയെടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു സന്ധ്യ സമയത്ത് രാത്രി ആ ടൈമിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് നമ്മൾ മാവ് എടുത്ത് വെക്കുന്നെങ്കിൽ രാവിലെ തന്നെ അമ്മമാർക്ക് ദോശ ഇഡ്ഡലിയാണെങ്കിലും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുട്ടെടുക്കാനായിട്ട് എളുപ്പം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പം ചെറിയ രീതിയിൽ അത് പൊന്തി വന്നതുകൊണ്ട് തന്നെ ഞാൻ പാത്രം മാറ്റി വെച്ചായിരുന്നു കേട്ടോ, രാത്രി ആയതുകൊണ്ട്. ഇനിയിപ്പോൾ അത് രാവിലെ എടുത്ത് നോക്കിയപ്പോൾ അതുണ്ടല്ലോ മാവ് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചരി വെച്ച് മാത്രമല്ല കേട്ടോ, നമുക്കിതുപോലെ വറുത്ത അരിപ്പൊടി ഉണ്ടെങ്കിലും ഇതുപോലെ എളുപ്പത്തിൽ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾക്ക് ഇഡ്ഡലിക്കാണെങ്കിലും ദോശയ്ക്കാണെങ്കിലും കുഴച്ച് വെക്കാനായിട്ട് എളുപ്പത്തിൽ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇഡ്ഡലി തട്ടിൽ ബാക്കി സൈഡിലാണെങ്കിലും ഇതിൻ്റെ ഉൾഭാഗത്തൊക്കെ ആണെങ്കിലും എണ്ണ തൂത്തിട്ട് നമ്മൾ ഇഡ്ഡലിയുടെ ആ മാവ് എടുത്ത് വെക്കുവാണെങ്കിൽ ഒരുപാട് നമുക്ക് പാത്രത്തിൽ ഒട്ടി പിടിക്കാതെ തന്നെ മാവ് നമുക്ക് ഒരു നല്ല രീതിയിൽ തന്നെ അത് സോഫ്റ്റായിട്ട് അത് പൊന്തി കിട്ടുകയും ചെയ്യും. അതുമല്ല മാവിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ, ഇഡ്ഡലിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഞാനിപ്പോൾ അവിടെ കുറച്ച് ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് മാറ്റി ആവിയേറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് ബാക്കിയുള്ളത് നമുക്കിതുപോലെ ദോശ ചുട്ടെടുക്കാനായിട്ട് പറ്റും. നെയ് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കാം ഈ ഒരു മാവ് വെച്ചിട്ടുണ്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടല്ലേ, ഞാനിപ്പോൾ നല്ല രീതിയിൽ തന്നെ അതങ്ങ് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ തന്നെ ദോശ ഇതുപോലെ റെഡി ആയി വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നെയ്യാണെങ്കിലും വെളിച്ചെണ്ണയൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് ദോശ കുട്ടികൾക്ക് ചുട്ടെടുക്കുവാണെങ്കിൽ നമ്മൾ ആ നേരത്തെ ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെ മുരിങ്ങയില സാമ്പാറൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് വളരെ ഹെൽത്തി ആയിട്ട് കുട്ടികൾക്ക് രാവിലെ കൊടുക്കുകയും ചെയ്യാം. വേണമെങ്കിൽ സ്നാക്സ് ബോക്സിലൊക്കെ നമുക്കത് കൊടുത്തു വിടുകയും ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ല, അപ്പോൾ എല്ലാ ദോശയും നമുക്കത് ഇതുപോലെ സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇഡ്ഡലിയും തയ്യാറായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാനൊക്കെ ആയിട്ട് വിടുന്ന അമ്മമാർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇഡ്ഡലി ദോശ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതുപോലെ മുരിങ്ങയില സാമ്പാറൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് രാവിലെ ചോറിന് കൊടുത്തു വിടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, ഉപകാരപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മമാരിലേക്കും കുട്ടികൾക്കും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫോളോ ചെയ്ത ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.